നമസ്കാരം, ഏവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമ്മുടെ വീട്ടിലെ ഈ ആഭിചാര ദോഷങ്ങൾ നമ്മുടെ കുടുംബത്തിന് ഏറ്റിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? അതായത് അങ്ങനെയുള്ള വീടുകളിൽ ഈ ക്ഷുദ്രജീവികളായ ഇഴജന്തുക്കൾ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അതുപോലെ വീട്ടിൽ നമ്മൾ എത്ര അടിച്ചു തൂത്ത് വൃത്തിയാക്കിയാലും അവിടെയെല്ലാം മാറാല കെട്ടുക അല്ലെങ്കിൽ ചിലന്തി വല പിടിക്കുക. അതുപോലെ തന്നെ പൊടിപടലങ്ങൾ കൂടുതലായിട്ടുണ്ടാകുക, ഭക്ഷണത്തിൽ നമുക്ക് തലമുടി പോലെയുള്ള വസ്തുക്കൾ കാണുക, അസുഖങ്ങൾ നിരന്തരമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുക, ക്ഷീണം, ദുരിതങ്ങളുണ്ടാകുക, നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് നാശമുണ്ടാകുക, അതുപോലെ തന്നെ ദുർഗന്ധം നിരന്തരമായിട്ട് വമിക്കുക, പ്രത്യേകിച്ച് ഈ പട്ടിയുടെയൊക്കെ ചൂരുമണം ഉണ്ടാകുക. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബീഡി അതുപോലെ ചുക്കയുടെയൊക്കെ ദുർഗന്ധങ്ങൾ നമ്മുടെ കുടുംബത്ത് ഉണ്ടാകുക. ഇവയൊക്കെ നിരന്തരമായിട്ട് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുക, ശക്തമായ ഏതോ മാന്ത്രിക കർമ്മം അല്ലെങ്കിൽ ആഭിചാര കർമ്മം നിങ്ങളുടെ കുടുംബത്ത് ഏറ്റിട്ടുണ്ടെന്ന്. ഇത് വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അന്ധവിശ്വാസം ആണ് ഇതെന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷേ അനുഭവം ഉള്ള ആളുകൾക്ക് അതൊരു വിശ്വാസമായിട്ട് മാറാം. അനുഭവമില്ലാത്തവർക്ക് ഇതൊരു അന്ധവിശ്വാസവുമായിട്ടും മാറാം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ജ്യോതിഷനെ കണ്ട് പ്രശ്നവിധി നടത്തി പ്രശ്നച്ചാർത്ത് വാങ്ങി എന്താണ് പരിഹാരമെന്ന് കണ്ടിട്ട് അത് നിങ്ങൾ നടത്തണം. നമസ്കാരം.